ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അമ്മാവന്റെ സ്ഥലത്ത് ഒരു കിണർ കുഴിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ഹിറ്റാച്ചി കൊണ്ടുവന്നാണ്. അപ്പോൾ അത് ഇവിടെ ഇറക്കുന്നൊരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോറിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ സ്ഥലത്തേക്കുള്ളൊരു വഴിയാണ്. ആ വഴി കാട് പിടിച്ചൊക്കെ കിടക്കുകയാണ്. അപ്പോൾ വഴിയിൽ കുറച്ച് നമ്മൾ മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ അവിടേക്ക് വഴി ഫില്ലാകണമെങ്കിൽ അത് കറക്റ്റ് ചെയ്യണം. അപ്പോൾ ഈ ഹിറ്റാച്ചിയായിട്ട് നമ്മൾ അതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, വഴി ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ കിണറിന് വട്ടെടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അളവ് കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. മാമൻ കൊളമംഗലത്തുള്ള ആളാണ്. അപ്പോൾ അവിടുന്ന് വന്ന പണിക്കാരാണ് കേട്ടോ അവർ. അപ്പോൾ നമ്മൾ അതിനുള്ള വട്ടം പിടിച്ചു നോക്കുകയാണ്. ഇത് ഈ നിൽക്കുന്നത് മാണിക്കൻ ചേട്ടനാണ്. ഇയാളെ സ്ഥലമാണ് നമ്മുടെ തൊട്ടപ്പുറത്തുള്ളത്. അപ്പോൾ നമ്മൾ ഇതാ അതിന്റെ വട്ടമൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടുന്ന് ഈ കച്ചറൊക്കെ മാറ്റിക്കാണ്. നമുക്ക് കറക്റ്റ് വട്ടെടുക്കണമെങ്കിൽ ഇവിടുത്തെ പൊന്തിയും ഈ സംഭവങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റി ഇടേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് അതൊക്കെ ചെയ്ത് എന്നിട്ടാണ് ഇനി ഇത് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന്റെ സെന്ററിലൊരു കമ്പിയോ അല്ലെങ്കിൽ ഒരു കോലോ കുത്തിയിട്ട് അവിടുന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്യുക. ഇതാണ് നമ്മളിപ്പോൾ വഴി കേട്ടോ സ്ഥലത്തിലോട്ടുള്ള. അതുകൊണ്ട് എത്രയും ക്ലിയറായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് മണ്ണിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒപ്പാക്കിയിട്ട് ലെവൽ ചെയ്യാണ് ആള്. ഇത് സംഭവം ഹിറ്റാച്ചിയായിട്ട് എന്തും നടക്കും കേട്ടോ. JCB ആയിട്ട് ഇതിനേക്കാളും സെറ്റപ്പ് ആവും. പക്ഷേ എങ്ങോട്ട് ഇപ്പോൾ ഈ കിണർ കുഴിക്കാൻ വന്നതുകൊണ്ട് നമ്മൾ ഇതായിട്ട് ഇവിടെ ചെയ്യുന്നു എന്നുള്ളൂ. ഇതിപ്പോൾ ഒരു മരം പിഴുതെടുക്കാനുള്ള പവർ അടക്കം ഇതിനുണ്ട്. അത്രയും സെറ്റപ്പ് സാധനമാണ്. ആളിവിടെ ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറേ വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കിണറിന്റെ വട്ടം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒരു മൈദപ്പൊടിയായിട്ട് വട്ടം ക്ലിയർ വട്ടം കറക്റ്റ് വരച്ചിരിക്കുകയാണ്. ആ ലൈനിട്ട അളവിലൂടെ അങ്ങനെ വട്ടം കറക്റ്റ് വരച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ആശാനിപ്പോൾ ഇവിടുത്തെ ഒരു കൊന്നുണ്ട്, ഇതിൽ ചീമക്കൊന്ന കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ചെടുക്കുന്നൊരു സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വിറകിനിങ്ങനെ വെട്ടിയെടുക്കാറാണ് കേട്ടോ പതിവ്. നല്ല കത്തുപോയി ചീമക്കൊന്ന. അപ്പോൾ ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു, ആ തെങ്ങ് ഏറെക്കുറെ പോയി. കാരണം തെങ്ങ് വെച്ചപ്പോൾ ചീമക്കൊന്നയാണ് അതിന് ഒരു സ്റ്റേ ആയി കൊടുത്തായിരുന്നത്. പക്ഷെ ചീമക്കൊന്ന അറിയാമല്ലോ, ഒരു കൊമ്പ് തൊടുവിലിട്ട് കഴിഞ്ഞാൽ മതി, വെറുതെ കിടന്ന് മുളയ്ക്കും. അങ്ങനെ ഇതപ്പോൾ നമ്മൾ കിണർ പണി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇയാളിപ്പോൾ ഇത് കുഴിച്ചുകൊണ്ടിരിക്കട്ടാ. കണ്ടില്ലേ, നന്നാ അടിപൊളിയായിട്ട്. ഇതായിട്ട് ഇപ്പം എന്താ വെച്ചാൽ മെച്ച വെച്ചാൽ ഒരു 4-5 കോല് ഇതായിട്ട് കുഴിക്കാന്നാണ് ഇവർ പറയണത്. 5-6 കോല് പോവും. ഇത് മണ്ണ് കുറച്ച് ഇപ്പുറത്തേക്ക് ഇങ്ങനെ ഇടുകയാണ്. കണ്ടമാനം മണ്ണ് നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ ആ തൊടുവിൽ നിന്നിട്ട് ആകെ ക്ഷീണിച്ചപ്പോൾ ഞാനൊരു ഷാർജ ഷേക്ക് അടിക്കാമെന്ന് കരുതി. അതിനായിട്ട് നമ്മൾ നല്ല പൂവൻപഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 3-4 ഇട്ടിട്ട് അത് നമ്മൾ അടിച്ചെടുക്കണം കേട്ടോ, ക്രഷാക്കിയിട്ട്. അപ്പോൾ ക്രഷ് ചെയ്യാൻ പോവാണ്. ആവശ്യത്തിന് പഞ്ചസാരൊക്കെ ഇടുക, നിങ്ങളെ താല്പര്യാർത്ഥം പഞ്ചസാരൊക്കെ ഇട്ടിട്ട് മധുരം കൂടുതൽ വേണ്ടവർക്ക് അത്ര ഇടാ, കുറവ് വേണ്ടവർക്ക് അങ്ങനെ ചെയ്തിട്ട് ഇതിപ്പോൾ നമ്മളിത് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായി അരയൊന്നും വേണ്ട കേട്ടോ, സ്ലൈസായിട്ട് ഭയങ്കര ഒരു നൈസായിട്ട് അരച്ച് എടുക്കരുത്. ഇപ്പോൾ അതാ നമ്മളിത് ഇങ്ങനെ ഇതേപോലെ അരച്ചെടുത്തായി. പിന്നെ അതിൽ നമ്മൾ ബൂസ്റ്റ് അപ്ലൈ ചെയ്യാണ്. ബൂസ്റ്റ് അപ്ലൈ ചെയ്താൽ നല്ല ടേസ്റ്റി ഉണ്ടാവും. പിന്നെ നമ്മൾ കട്ടപ്പാല് വേണം കേട്ടോ ഇതിനായിട്ട്. കട്ടപ്പാലെടുത്തിട്ട് അതും അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ അതാ ഈ ഇത് ഭയങ്കര കട്ടായി ഇരിക്കുകയാണ്. ഇത് എങ്ങനെ എടുത്തിട്ട് പൊട്ടുന്നില്ല, ഹെവി കട്ടായിട്ടുണ്ട് കേട്ടോ. ഇത് തട്ടിയിട്ടും നമുക്ക് ആ കട്ടനെ ഉടഞ്ഞു കിട്ടുന്നില്ല. ലാസ്റ്റ് ഞാനൊരു ചെറിയ നമ്മൾ ഈ കുരുമുളകും ഏലക്ക ഇഞ്ചിയൊക്കെ കുത്തണ ഒരു കുത്തമ്മിണ്ട്, അതെടുത്തിട്ട് അതിന്റെ മണ്ടായിട്ടാണിത് അടിച്ച് ലെവലാക്കിക്കണത്. അപ്പോൾ അത് നമ്മളിതിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മളത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് അതിലോട്ട് ഇടാൻ പോവാ കേട്ടോ. അത് സംഭവം ടേസ്റ്റിയാവും. വേണമെങ്കിൽ മുന്തിരിയൊക്കെ അപ്ലൈ ചെയ്യാം, ഉണക്കമുന്തിരി. ബൂസ്റ്റ് അപ്ലൈ ചെയ്താലും നല്ല ടേസ്റ്റിയാവും. അങ്ങനെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് മാറ്റി വെക്കാം. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇതിൻ്റെ മേലെ കൂടെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് നമുക്കിതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട്. അടിപൊളി അടാറ് സാധനമാണ്. അപ്പോൾ ഞാൻ തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓ, സംഭവം ടോപ്പാണ്, ടോപ്പ്. പിന്നെ ഞാനിതാ ബായിയുടെ അവിടെ വന്ന് വീണ്ടും കിണർ പണിയുടെ അടുത്തേക്ക് വന്നിട്ടാ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഇത് നോക്കി നിൽക്കുകയാണ്. നോക്കി നിൽക്കുകയാണ് ഇയാൾക്ക് എന്തിനും വെള്ളമോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ അതൊക്കെ എടുത്തു കൊടുക്കാനും. പിന്നെ നമ്മളെ മാമന് ഇത് വെള്ളം ഇവിടെ ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക, ഏതൊക്കെ സ്ഥലത്ത് വെള്ളം ഉണ്ടോ എന്നുള്ളതൊക്കെ ഈ ചെയിൻ വെച്ചിട്ട് നോക്കുകയാണ്. അപ്പോൾ ഈ വെള്ളമുള്ള സ്ഥലത്ത് ഈ ചെയിന് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ആടും, നമ്മളാട്ടല്ല. പിന്നെ ഇതാ തേങ്ങ എടുത്തിട്ടൊരു പരിപാടി ഉണ്ട്. അപ്പോൾ ഈ വെള്ളമുള്ള സ്ഥലത്ത് തേങ്ങ ഇങ്ങനെ പൊന്തി നിന്നിട്ട് ചാടും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് ചെയ്യാൻ നമ്മളിപ്പോൾ ആ കുത്തിയ കിണറുണ്ടല്ലോ, അതിൽ 2 കോലായപ്പോഴത്തേന് പ്രശ്നമാണ്, പാറ ഉണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്ത് വേറൊരു സ്ഥലത്ത് കിണർ കുഴിക്കാനുള്ള പരിപാടിയാണ്. കണ്ടോ, ഇതിൽ ആദ്യം കുഴിച്ച കിണറിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിൽ 2 കോല് ആയപ്പോഴത്തേക്ക് ഭയങ്കര പാറ, മുകളിൽ നിന്ന് തന്നെ പാറ തുടങ്ങുകയാണ്. അപ്പം നമുക്ക് പൊട്ടിച്ചാൽ ഭയങ്കര ഹെവി ചാർജാവും. ഒരു 5-6 കോലൊക്കെ കഴിഞ്ഞിട്ട് പാറയാണെങ്കിൽ നമുക്ക് സാറ്റിസ്ഫൈഡാണ് നമുക്ക്. അപ്പോൾ ഇതിലേക്ക് ഇറക്കാനുള്ളൂ ഗ്യാസ്. കണ്ടില്ലേ, ഇത് ഭയങ്കര ഒരു വെള്ള പാറയാണ്. അതിൻ്റെ പൊട്ടിച്ച അതിൻ്റെ അടിക്കടിക്ക് സ്ട്രോങ് ഇങ്ങനെ കൂടി വരുന്നൊരു പാറ കേട്ടോ. അപ്പോൾ നമ്മൾ അതുമെന്ന് വിട്ടിട്ട് ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ടില്ലേ അമ്മാവൻ ചെയിൻ കറക്കിയിട്ടും തേങ്ങ കറക്കിയിട്ടൊക്കെ നോക്കുന്നത്. അത് അവിടെ നമ്മൾ കിണർ അടുത്ത കിണർ കുത്താൻ പോവാണ്. അതവിടെ ഇട്ട് അത് ഇനി നമുക്കിവിടെ അത് വീട് വെക്കുമ്പോൾ വേസ്റ്റ് കുഴിയോ അല്ലെങ്കിൽ സെപ്റ്റി ടാങ്ക് എന്തെങ്കിലുമൊക്കെ ആക്കി മാറ്റാം. അങ്ങനെ ഇതാ ഈ ബായി അടുത്ത കിണർ കുഴിക്കുന്നതിന് വേണ്ടി തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മളിവിടെ കുഴിച്ചുകൊണ്ടിരിക്കട്ടോ. സംഭവം ഇതൊക്കെ കണ്ടുപിടിച്ച ആളെ സമ്മതിക്കണം. കാരണം കുറേ കാലമായിട്ട് ഉള്ളൊരു സാധനം, എത്ര മനുഷ്യന്മാരിപ്പോൾ ചെയ്യുന്നൊരു പണിയുടെ 10 മടങ്ങ് ഈ മെഷീൻ ചെയ്യും. സാങ്കേതിക വിദ്യ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. ഇനിയും ഇത് പുരോഗമനം അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക.
പിന്നെ ഇത് നമ്മുടെ അയൽവാസിയും നമ്മുടെ കൂട്ടുകാരൻ്റെ മക്കളാട്ടാ, ഷാസു മോൻ പിന്നെ ഷാഹിദ്. അപ്പം എന്നെ കണ്ടപ്പോൾ അങ്ങനെ പതുങ്ങി അവൻ്റെ കാക്കാടെ അടുത്തേക്ക് ഓടി ചെല്ലണം. എന്താ വെച്ചാൽ എന്നെ കുറച്ച് പേടിയുണ്ട് അവന്, വേഗം സ്ഥലം വിടുകയാണ്. അപ്പം നമ്മളിതിപ്പോൾ കുറച്ച് ഒരു ഇറ്റാച്ചിക്ക് കുഴിച്ചപ്പോൾ പിന്നെ അവിടെ കുറച്ച് സ്ട്രോങ് നിലം വന്ന്, നിലം സ്ട്രോങ് ആയപ്പോൾ ഇറ്റാച്ചി കിട്ടില്ല എന്ന് പറഞ്ഞ് ഇതാ അമ്മ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇറ്റാച്ചി കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളിത് ഈ കംപ്രസർ വാങ്ങിക്കൊടുന്നു. കംപ്രസറിന് നമ്മളിപ്പോൾ ഈ കോൺക്രീറ്റൊക്കെ പൊളിക്കുന്നൊരു സംഭവമാണിത്. ഇതായിട്ട് ലാഗാണ്, ഇതായിട്ട് കുറേ ദിവസം പിടിച്ചിട്ടുണ്ട് ഇവർ. ഇതായിട്ട് ഇങ്ങനെ ഒരു കോലൊന്നും ഒരു ദിവസം ആകുന്നില്ല. പിന്നെ നമ്മുടെ വീഡിയോസ് എല്ലാവരും കണ്ട് ലൈക്കും സബ്സ്ക്രൈബും വ്യൂസൊക്കെ പരമാവധി തരിക. എന്താ വെച്ചാൽ എല്ലാം വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒരു വീഡിയോ കറക്റ്റ് ഒരു കണ്ടൻ്റല്ല ഇടുക, എല്ലാ നാടൻ വീഡിയോകളും നമ്മൾ ചാനലിലുണ്ടാകും. അപ്പോൾ എല്ലാവരും പരമാവധി ഇത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നിങ്ങളൊരു ഒഴിവ് കിട്ടുന്ന സമയത്ത് ഫുള്ളായി കാണുക കേട്ടോ. അപ്പോൾ ഇതാണ്ടോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ആ മെഷീൻ വെച്ചിട്ട് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ബാക്കി പിന്നെ.